ആവാഹ സ്വാഹ സ്വാഹ. എന്റെ സൗണ്ട് മൊത്തം പോയിട്ട്. ഉം. കുന്നിക്കൂരി കണ്ണവൾക്ക്. ആരാണ് ഒരാൾ? സൗണ്ട് അടഞ്ഞിട്ട് പോയി. അയ്യോ അയ്യോ, അഞ്ജന ഹായ് അമ്മു പറയുന്നുണ്ട്. ഹലോ, സൗണ്ട് അടഞ്ഞിക്കാടി അഞ്ജനെ, ഓളിടാൻ വയ്യ എനിക്ക്. എവിടെയാ മോളെ പോയാ നീ ചേട്ടനോടേക്ക്? അയ്യോ അയ്യോ. ആ നീ പോവണ്ട, അവിടെ കിടന്നാ പോവാണ്ട്. ചേട്ടന് മെസ്സേജ് അയക്കണം എന്ന് പറയണം. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ചേട്ടന്റെ അടുത്ത്.
നീ അവിടെ നിന്ന് ചിരിച്ചോ? അയ്യോ അയ്യോ, നീ പോയി പറയുന്ന പോയി പറയണം. കല്യാണം കഴിപ്പിച്ചു വിട്ടിട്ടേ വീട്ടിൽ നിൽക്കത്ര പോവാണ്ട്. എന്താപ്പത്? ജയപ്രകാശ് ഹായ്, ആപ്കാ ബഹുത്ത് ബഹുത്ത് ഗുസ ഹോര. ഗുസ ഹോരയുടെ അർത്ഥം ഒന്നും എനിക്കറിയില്ല. ബഹുത്ത് ബഹുത്ത് എന്നൊക്കെ പറഞ്ഞ മനസ്സിലായി. എല്ലാവരും വേഗം ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അയ്യോ, ഇതെന്തത്? അയ്യോ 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 അയ്യോ. ഇന്നെന്താണ് എൻ്റെ ലൈവ് ഭയങ്കര ശോകമാണല്ലോ. അതാണ് എനിക്ക് വയ്യ. മക്കളെ എല്ലാവരും കിടന്നു വരുന്ന ലൈക്ക് ചെയ്യൂ. അയ്യോ, കഷ്ടപ്പാടിൻ കൂത്ത് കൊട്ടുമില്ല കുഴലുമില്ല. രണ്ട് ലൈക്ക്, രണ്ട് ലൈക്ക്. ഒന്നും ആരും ചോദിക്കുന്നില്ല. എനിക്ക് എൻ്റെ മാനേജ് ഉസ്മാൻ ഇതെന്താ?
ഉസ്മാൻ തൊടിയിൽ നിന്നാണോ? ഉത്തര സുഖമാണോ? എവിടെ വീട് ചോദിക്കുന്നുണ്ട്. എൻ്റെ വീട് വരുന്നത് തൃശ്ശൂരാണ് ചേട്ടാ. ലത പഴവില, എന്നിട്ട് പഴവില, പഴവില്ലാണോ? പഴവില. സൗണ്ട് ഇല്ലാത്ത കാരണം എനിക്ക് സംസാരിക്കാൻ എന്താ പോലെ. ഹായ് ചേച്ചി, ലത ചേച്ചി ഹായ് ഹായ്. ഫസ്റ്റ് ടൈമാണ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാം കേട്ടോ. സന്തോഷമുണ്ട് ലൈവിലേക്ക് വന്നതിൽ. ഉസ്മാൻ ചേട്ടാ എൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫസ്റ്റ് ടൈം വരുന്നവർ. തൊണ്ടയ്ക്ക് ആരോ പിടിച്ചു, തൊണ്ട ഭയങ്കര വേദന, തൊണ്ടയിൽ സൗണ്ട് ഇല്ല, കാണിച്ച സൗണ്ടാണെങ്കിൽ വരുന്നില്ല. എന്താ ചെയ്യാലേ, സൗണ്ട് അടച്ചു പോച്ച്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഉസ്മാൻ ചേട്ടാ? ലത ചേച്ചി സുഖമായിരിക്കുന്നു. നിങ്ങളുടെയൊക്കെ വീട് എവിടെയാണ്? ഓക്കെ ചെയ്തു പറയുന്നുണ്ട് ഉസ്മാൻ ചേട്ടൻ. ഓക്കെ thank you ചേട്ടാ, thank you so much. അയ്യോ അയ്യോ ഒക്കെ ഉറക്കം വരും. ഉറക്കം അങ്ങോട്ട് ശരിയാവുന്നില്ല, ഭയങ്കര ക്ഷീണം. വീട് മലപ്പുറം, നിങ്ങളുടെയോ പറയുന്നത്? എൻ്റെ വീട് തൃശ്ശൂര്. തൃശ്ശൂര്. മലപ്പുറത്ത് നിന്ന് എനിക്ക് കുറേ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. മലപ്പുറത്ത് നിന്ന് കുറേ സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, കുറേ ആൾക്കാരുണ്ട്. അയ്യോ, ലൈവിൽ ആൾക്കാരില്ലാണ്ടാകുമ്പോഴേ എനിക്ക് ഉറക്കം വരും, പിന്നെ ലൈവിൽ സുഖം ഉണ്ടാവില്ല. ഈ ഇടയായിട്ട് എനിക്ക് രണ്ട് ദിവസമായിട്ട് ലൈവ് കുറച്ച് ശോകമാണ്. അതൊന്നാമത് ഞാൻ കുറച്ച് നേരം ഇടണുള്ളൂ, പിന്നെ ലൈവ് ചെയ്യാനായിട്ട് സമയം അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളായി കാരണം എൻ്റെ ലൈവ് കുറച്ച് ശോകമാണല്ലോ, ഈ ശോകമാണ്. എന്താണ് എല്ലാവരും ഇങ്ങനെ? അയ്യോ അയ്യോ അയ്യോ, ഞാൻ കോട്ടുമായിട്ട് മരിക്കുന്നുണ്ടെന്ന്. ഒരു പാട്ട് പാ ഒരു പാട്ട് പാടുക, അപ്പോൾ ഉറക്കം പോകുമെന്ന് പറയുന്നു. ചേട്ടാ പാട്ട് പാടണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ പാട്ട് പാടാറുണ്ട്. ഉറക്കം വരുമ്പോൾ ഞാൻ പാട്ട് പാടാറൊക്കെ ഉണ്ട്. പക്ഷെ എൻ്റെ സൗണ്ട് എന്നെ സമ്മതിക്കുന്നില്ല പാട്ട് പാടാൻ, ശ്വാസം പോലും കിട്ടുന്നില്ല. ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ പണ്ടില്ല ഒരു പിടുത്തം, സൗണ്ട് അടഞ്ഞിട്ട് എനിക്ക് സൗണ്ട് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല. ആ ഞാൻ എങ്ങനെ പാട്ട് പാടുമെന്നാണ് നിങ്ങൾ പറയുന്നത്?
അല്ലെങ്കിൽ ഞാനിപ്പോൾ പാട്ട് പാടിക്കൊണ്ടേ ഇരിക്കാറുണ്ട്. ആൾക്കാർ കുറവാണിപ്പോൾ ഞാൻ തന്നെ പാട്ട് പാടിയിരിക്കാറാണ് പതിവ്. അപ്പോൾ എൻ്റെ ഉറക്കം പോകും. പക്ഷെ ഇപ്പം എനിക്ക് പറ്റുന്നില്ല, സൗണ്ട് ആകെ പോയ കാരണം പാട്ട് പാടാൻ പറ്റുന്നില്ല. Suja T S hi. ഉണ്ണിക്കുട്ടനാണ്. ക്ലാസ് ഇല്ലെന്ന് ഉണ്ണിക്കുട്ടന് എന്താ ചെയ്യാ? ചൊവ്വാഴ്ച ക്ലാസ് ഇല്ലേ ഉണ്ണിക്കുട്ടൻ നിനക്ക്? ലൈക്ക് ചെയ്യും ഉണ്ണിക്കുട്ട, ലൈക്ക് ചെയ്യും. നിനക്കിന്ന് ക്ലാസ് ഇല്ലാത്തത് എക്സാം ആയതിൻ്റെയാണോ?
സൗണ്ട് ഞാൻ മ്യൂട്ട് ചെയ്തത് മറന്നുപോയി. സൗണ്ട് മ്യൂട്ട് ചെയ്ത കാര്യം ഞാൻ മറന്നുപോയടാ. അതെങ്ങനെ മ്യൂട്ടായി? ഞാൻ മ്യൂട്ട് ചെയ്തിട്ടുണ്ടായില്ലല്ലോ സൗണ്ട്. പിന്നെ എങ്ങനെ മ്യൂട്ടായി സൗണ്ട്? ഞാൻ വന്നു ചേച്ചി പറയുന്നുണ്ട്. Thank you മോനെ, thank you so much. ഇന്ന് ലൈവ് ഭയങ്കര ശോകമാണ്. എനിക്കാണെങ്കിൽ വർത്താനം പറയാൻ സൗണ്ട് എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നില്ല. ഞാൻ എന്തോരം സൗണ്ട് എടുത്ത് വർത്താനം പറഞ്ഞാലും എനിക്ക് ഉള്ളിൽ നിന്ന് സൗണ്ട് വരാത്തത് കൊണ്ട് ഇന്നത്തെ ലൈവ് എന്താകുമോ എന്തോ എന്നൊന്നും എനിക്കറിയില്ല. ഇനി സൗണ്ട് വ്യത്യാസമുണ്ടല്ലോ. അടാ, എൻ്റെ സൗണ്ട് അടഞ്ഞിരിക്കുക, സൗണ്ട് അടഞ്ഞിരിക്കുകയാണ്. കാരണം എനിക്ക് ഇങ്ങോട്ട് സൗണ്ട് പുറത്തേക്കേ വരുന്നില്ല. കുറച്ച് ദിവസമായിട്ട് പാതിരാ തെണ്ടലാണ്. രാത്രി ഫുൾ കറക്കമായി കാരണം കാറ്റടിച്ച് ചെവിടും പോയി, സൗണ്ടും പോയി, ഉള്ള ആരോഗ്യവും പോയി എന്ന് പറയില്ലേ, അതാണ് ഇപ്പം എൻ്റെ അവസ്ഥ. സൗണ്ട് മൊത്തം പോയിരിക്കുകയാണ് മോനെ, സൗണ്ട് മൊത്തം പോയിരിക്കുകയാണ്. എല്ലാവരും വരൂ, വേഗം വന്ന് ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂട്ടാ. ഫസ്റ്റ് ടൈം വരുവാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എനിക്ക് സൗണ്ടൊന്നുമില്ല, ഞാൻ എൻ്റെ ഉള്ള സൗണ്ട് വെച്ച് സംസാരിക്കുന്നുണ്ട് ഉറക്കെ. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് വേഗം സപ്പോർട്ട് ചെയ്യുക. ഏഴ് ലൈക്ക് ഉണ്ട്, ഒരു മൂന്ന് ലൈക്ക് ഉണ്ടെങ്കിൽ പത്ത് ലൈക്കാവും. അപ്പോൾ എല്ലാവരും വേഗം ഒന്ന് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ.
കുറേ മെസ്സേജ് സ്പാമായി പോകുന്നുണ്ട്. എന്താ റീസൺ ഒന്നും എനിക്കറിയില്ല കേട്ടോ. ചേച്ചി അധികം ഒച്ച എടുക്കണ്ട പറയുന്നുണ്ട്. ഇല്ലടാ, ഒച്ച എടുക്കുന്നില്ല, അധികം ഒച്ച എടുക്കുന്നില്ല. ഒച്ച അധികം ഒട്ടും പറ പറയാണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കൊന്നും നിങ്ങൾക്കെല്ലാം കേൾക്കണ്ടേ? ഞാൻ ലൈവ് വരണ്ടെന്ന് വിചാരിച്ചതാ, ഈ സൗണ്ട് ഇങ്ങനെ കാരണം ലൈവ് പോകണ്ട. പിന്നെ വൈകുന്നേരം ഞാൻ ലൈവ് ചെയ്യുന്നില്ല ഇപ്പോൾ, ചെയ്യാത്തതിന് കാരണം വയ്യാത്തതുകൊണ്ടാട്ടാ. അപ്പം ഞാൻ വിചാരിച്ചു വൈകുന്നേരം ചെയ്തില്ല, പകൽ ചെയ്തില്ലെങ്കിൽ വ്യൂസ് കുറയും, ഉള്ള ഒരു വ്യൂസും കുറയും പോകുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വരാം. ഇനി ഞാൻ വരില്ലായിരുന്നു, എനിക്ക് സൗണ്ടിൽ വർത്താനം പറയാൻ പറ്റുന്നില്ല. എല്ലാവരും ഭാഗത്തിട്ട് ലൈക്ക് സപ്പോർട്ട് കൊടുക്കണം. അതെന്നെ വരുന്നവരെല്ലാവരും എല്ലാവരും വേഗം വന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ആടാ ലൈക്ക് അത് പറയുന്ന ഇന്നത്തെ ലൈവ് എൻ്റെ ഭയങ്കര ശോകമാണ്. ഞാൻ നിർത്തിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്, നിർത്തിയാലോ എന്ന്. ഭയങ്കര ശോകം. നിർത്തിയിട്ട് വൈകുന്നേരം ലൈവ് വന്നാൽ മതിയോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. ഇങ്ങനെ ഇരുന്നിട്ട് ഗൂഢമായ ആലോചന, കാരണം എനിക്ക് ഒട്ടും പറ്റുന്നില്ല. ഞാൻ പിന്നെ നമുക്ക് ലൈവ് ചെയ്തില്ലെങ്കിൽ വ്യൂസ് ഉണ്ടാവില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്. ചേച്ചി വെറുതെ സൗണ്ട് കളയണ്ട, സൗണ്ട് മാറുന്നുണ്ട് അതുകൊണ്ട് പറഞ്ഞതാന്നില്ല. ഇത് രണ്ടു ദിവസം ഉണ്ടാവുള്ളോ. അത് ആ തണുത്ത വെള്ളം കുടിച്ചിട്ടും അതുപോലെ കാറ്റത്തുള്ള യാത്ര യാത്ര അതിൻ്റെയൊക്കെയാണ് സൗണ്ട്. അത് മാറിക്കോളും രണ്ടു ദിവസം കഴിയുമ്പോൾ. ഞാനൊരു കാര്യം ചെയ്യാം, ലൈവ് ഞാൻ നൈറ്റ് വരാം, അത് കുറച്ചുകൂടി നല്ലതല്ലേ? ഇത് ഭയങ്കര പോസ്റ്റ്. പിന്നെ നാളെ ഇട്ടാൽ പോരല്ലോ എന്നോ എന്താ ഉദ്ദേശിച്ചത്? എന്താണ് നീ പറഞ്ഞത് ലാലു? മനസ്സിലായില്ല പറഞ്ഞത്. അതെ അതെ, എനിക്ക് തോന്നിയത്. ഞാൻ വിചാരിച്ച് വർത്താനം പറയാൻ പറ്റുമെന്ന്, പക്ഷെ പറ്റണില്ല വർത്താനം പറയാൻ.
ഞാൻ വൈകുന്നേരം ലൈവ് വരാട്ടോ. വൈകുന്നേരം വരാം ലൈവ്, അത് നല്ലത്. വിചാരിച്ച പോലെ പറ്റുന്നില്ല. ലൈവ് ശോകമാണ്. ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും കാണിച്ചിട്ട് ലൈവ് ചെയ്തേനെ. പക്ഷെ ഇത് എനിക്ക് വെറുതെ കളയണേന്ന് ആലോചിക്കുകയായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ. ഞാൻ പിന്നെ വരാം കേട്ടോ ലൈവിലേക്ക്. ബൈ.